Shri T V Ibrahim.
Sir, ഈ നമ്മുടെ സ്പെഷ്യൽ റൂൾസും അതുപോലെ തന്നെ മറ്റു നടപടിക്രമങ്ങളും കാരണം ഉണ്ടാക്കാത്തത് കാരണം ഇത് അനന്തമായി നീണ്ടുപോവുകയാണ് സർ. ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെ അനധ്യാപക നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടിട്ടുണ്ട്. എന്നാൽ അവിടെ അധ്യാപക തസ്തികകളിൽ ഇതുവരെ നിയമനം P S C P S സിക്ക് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സർവകലാശാലകൾ നേരിട്ട് നിയമനം നടത്തുമ്പോൾ സ്വാഭാവികമായും സംവരണ തത്വം അട്ടിമറിച്ചു എന്നും സ്വജനപക്ഷപാതം നടത്തി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആരോപണങ്ങൾക്കും ആ, സർവകലാശാലകൾ വിധേയമാവാറുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ സർവകലാശാലകളിലെ അധ്യാപക നിയമനങ്ങളും ഇതുപോലെ പി എസ് സിക്ക് വിട്ട് പി എസ് സിയുടെ കീഴിൽ തന്നെ ഒരു സർവകലാശാല റിക്രൂട്ട്മെൻറ്റ് ബോർഡ് സ്ഥാപിച്ച് അങ്ങനെ നിയമനം നടത്താൻ കഴിയുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, പി എസ് സിക്ക് വിട്ട സ്ഥാപനങ്ങളിലെ പി എസ് സി റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ, അതിന് മുൻപ് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കാൻ തന്നെയുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങൾ വീണ്ടും ഇനിയും പി എസ് സിയിലൂടെ നിയമനങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവയുണ്ട്. അത് സംബന്ധിച്ചുള്ള നടപടികൾ അതത് ഘട്ടത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്നതുമാണ്.
Second question.
Sir, ധാരാളം പോസ്റ്റുകളിൽ ഇപ്പോൾ റാങ്ക് ലിസ്റ്റുകൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിലെ വിവിധ ആ, സബ്ജക്റ്റുകളിലൊക്കെ ആ, നിയമനം നടത്തുന്നതിന് വേണ്ടി റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാണ്. എന്നാൽ അവിടെ സത്യത്തിൽ നേരത്തെ ഈ ഹയർ സെക്കൻഡറിയിൽ ഫിക്സേഷൻ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ കൂടി ഫിക്സേഷൻ നടപടികൾ ആ, യുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിയമനം നടക്കൂ, പോസ്റ്റുകൾ ആ, ഉറപ്പുവരുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിന്നെ ലിസ്റ്റുകളൊക്കെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഈ ഘട്ടത്തിൽ ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാ നിയമനങ്ങളും എത്രയും പെട്ടെന്ന് നടത്തുന്നതിന് വേണ്ടി നടപടി ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം സർ.
യെസ്.
സർ, അധ്യാപക സ്റ്റാഫ് ഫിക്സേഷൻ അതുമായി ബന്ധപ്പെട്ട് ഒരു സമയക്രമം തന്നെയുണ്ടല്ലോ. അത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാര്യമല്ല, ഓരോ വർഷവും നടക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഭാഗമായി എത്ര ആളുകളെയാണോ റിക്രൂട്ട് ചെയ്യേണ്ടത് ആ തരത്തിൽ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികളും സ്വീകരിക്കാം. ആ അധ്യാപക തസ്തികകൾ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മറ്റ് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതുമല്ല. അപ്പോൾ മറ്റു തരത്തിൽ പ്രയാസങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടാവില്ല.